സഭയിലെ വിശ്വാസി സമൂഹമേ, നമ്മൾ ഉണർന്നെഴുന്നേൽക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു എന്താ പറയുക, ഒരു ക്രിട്ടിക്കൽ മൂമെൻ്റ് ആണിപ്പോൾ. ആ മൊമെൻറ്റിൽ തന്നെ നമ്മൾ ആക്ട് ചെയ്യണം. കാരണം ഇത്രയും നാൾ ഈ സഭയെ നിർവീര്യമാക്കിക്കൊണ്ടിരുന്ന കുതന്ത്രമായിട്ടുള്ള ഇടയതന്ത്രത്തിൻ്റെ തന്ത്രങ്ങളിൽപ്പെട്ട് നമ്മളെല്ലാവരും ഉഴലുകയായിരുന്നു. ഇപ്പോൾ അത് നമ്മൾ ഏകദേശം കരക്കടുപ്പിച്ചിട്ടുണ്ട്. ഇനിയുള്ള തന്ത്രം എന്താണെന്ന് വെച്ചാൽ ഇടയന്ത്രത്തിൻ്റെ തന്നെ കൂട്ടാളിയായിട്ടുള്ള കാവൽപുരയിടം. ഇത് ഞാൻ പറയാൻ ശക്തമായിട്ട് എനിക്കറിയാം. കാരണം ഇടയന്ത്രത്തിൻ്റെ എല്ലാ കള്ളക്കളികൾക്കും കൂട്ടു നിൽക്കുന്ന കോൺട്രാക്ടറായ ആ മനുഷ്യനും ഇട കാവൽപുരയിടവും തമ്മിൽ ഭയങ്കര കൂട്ടാണ്. ഇവര് മൗണ്ടിൽ വെച്ച് കാണാറുണ്ട്. ഇപ്പം മൗണ്ടിലെ പണികളെല്ലാം ഈ മനുഷ്യനാണ് കൊടുത്തിരിക്കുന്നത്. ഈ മനുഷ്യനാണ് സഭയിലെ വിശ്വാസികളെ, പ്രത്യേകിച്ച് നല്ലതായിട്ട് ബിസിനസ് ചെയ്യുന്ന കുടുംബങ്ങളെ തകർക്കുന്ന, തരിപ്പണമാക്കുന്ന ഇടയന്ത്രത്തിന്റെയും ചക്യത്തിന്റെയും കൂട്ടാളിയായിട്ടുള്ള ഈ മനുഷ്യനാണ് കാവൽപുരയിടത്തിന് കൂട്ടു നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് ഇടയന്ത്രത്തിനും ചക്യത്തിനും എന്ത് ചെയ്യണം എന്നുള്ളത് ഇയാളെ കൂടെ കാവൽപുരയിടത്തിന് കൊടുക്കുകയാണ്, അവിടെ പണിയെടുക്കണം എന്നുള്ള നിലയിൽ. അങ്ങനെ വരുമ്പോ ഇവരെല്ലാരും കൂടെ ഒരൊറ്റ കെട്ടായിട്ടാണ് നിൽക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് സിനഡിലെ പിതാക്കന്മാർക്ക് ഒരുമിച്ച് നിന്ന് ഒരേ സ്വരത്തിൽ പറയാൻ സാധിക്കാത്തത്. കാരണം കുതന്ത്രത്തിന്റെ തന്ത്രങ്ങൾ ഇപ്പോഴും അവിടെ വിലസിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് കാവൽപുരയിടവും കാവൽപുരയിടത്തിന് കൂട്ടു നിൽക്കുന്ന രണ്ട് മൂന്ന് വൈദികരുമാണ് അവിടെയുള്ളവര്. അതുകൊണ്ട് തന്നെ ആദ്യം കാവൽപുരയിടത്തിന് ഇത്രയും വലിയ തെറ്റ്, സർക്കുലർ വായിക്കാൻ പറ്റാത്ത വിധത്തിൽ സർക്കുലറിന്റെ ഇമ്പോർട്ടൻസ് കളഞ്ഞിട്ട് അത് കാല് തട്ടി കൈ തട്ടി എന്നും പറഞ്ഞിട്ട് അത് സമ്മതിക്കുകയും ചെയ്തു. ആ കുറ്റസമ്മതവും നടത്തിയിട്ടും പിന്നെയും സിനഡ് ഒരു വിരലെനക്കാൻ സാധിക്കുന്നില്ല കാവൽപുരയിടത്തിനെതിരെ. അതിനേക്കാൾ ഉപരി പന്ത്രണ്ട് ഡിവൈസസിലേക്ക് ആലഞ്ചേരി പിതാവിന്റെ ഫോൺ ചോർത്തി കൊടുക്കുകയും അതെല്ലാം നമുക്ക് ദൃക്സാക്ഷികളുണ്ട്, തെളിവുണ്ട്. അതിനേക്കാൾ ഉപരി ഒരു അൽമായ നേതാവിനെ കഴുത്തിന് പിടിച്ച് കോളറിന് പിടിച്ചിട്ട് കഴുത്തിന് പൊക്കി ആകാശത്തിലേക്ക് നിർത്തിയ ഈ തെമ്മാടിയെ ഇവിടെ നിന്ന് ഇറക്കാൻ നമ്മൾ ആരും ഒരു കൈ എടുക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാ നമ്മളൊക്കെ വിശ്വാസികളായിട്ട് ജീവിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ഈ തന്ത്രത്തിന്റെ എല്ലാ കുതന്ത്രങ്ങളും മെനയുന്ന, അതിനെ ഉപകരണമാക്കുന്ന ഈ കാവൽ പുരയിടത്തിനെ എത്രയും വേഗം സഭയിൽ നിന്നും ഇറക്കി വിടണം. അതിനായിട്ട് വിശ്വാസികളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം. കാരണം മൗണ്ടിലെ എല്ലാ വേലത്തരങ്ങളും മൗണ്ട് വിശ്വാസികൾക്ക് അടച്ചിട്ട വിശ്വാസികളെ കഴുത്തിന് പിടിച്ച് പൊക്കിയ ഈ തെമ്മാടിയെ എന്നേക്കുമായിട്ട് കാവൽപുരയിടത്തിനെ ഈ സിനഡിലെങ്കിലും പുറത്താക്കിയില്ലെങ്കിൽ ഈ സിനഡിലെ ഒരു പിതാക്കന്മാരും പുറത്തു പോകുന്നതല്ല. നമ്മൾ വിശ്വാസികളെ കൊട്ടിയടയ്ക്കും മൗണ്ട്.
ഇത് സത്യം, സത്യം, സത്യം. ഇത് നമ്മൾ ചെയ്തിരിക്കും. കാരണം ഇത് ചെയ്തില്ലെങ്കിൽ സഭ വീണിരിക്കും. ഇപ്പൊ തന്നെ സഭയുടെ സ്ഥിതി എന്താന്ന് എല്ലാവർക്കും അറിയാലോ. അടുത്ത തലമുറയോട് നമ്മൾ എന്ത് വർത്താനമാണ് പറയുന്നത്? പള്ളി പോകാൻ പറയാൻ പറ്റുമോ? ഈ കുതന്ത്രങ്ങൾ മെനയുന്ന ഈ വിമതന്മാരെന്ന ചൂഷക വർഗം ആയിട്ടുള്ള വൈദികര് കൈവച്ച നമ്മുടെ മക്കളുടെയൊക്കെ ആത്മീയത എവിടെ പോയി നിൽക്കും? അവരോട് നമുക്ക് തെറ്റും ശരിയും തിരിച്ചു പറയാൻ പറ്റുമോ? കൂതാശയിൽ എന്തേലും വിശുദ്ധിയുണ്ടോ ഇവര് കൊടുക്കുന്നതില്? അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസികൾ മിണ്ടാതിരിക്കരുത്. ഇനി ഇന്ന് നമുക്ക് എല്ലാവർക്കും കൂടണം. അത് മാത്രമല്ല, ഈ സിനഡിലെങ്കിലും കാവൽപ്പുരയിടത്തിനെ പുറത്താക്കി ഒരു ശുദ്ധീകരണം അവിടെ കൂരിയയിൽ നടത്തിയ പോലത്തെ ഒരു ശുദ്ധീകരണം മൗണ്ടിൽ നടത്തിയില്ല എങ്കിൽ നമ്മൾ വിശ്വാസികളെ അതിന് മരിക്കാനും തയ്യാറായി നിൽക്കണം. കാരണം നമ്മളുടെ കഴുത്തിന് പൊക്കി നമ്മളുടെ വിശ്വാസികളെ അടിക്കാൻ പോലും ഒരു വിസമ്മതവും കാണിക്കാതെ, ഒരു മനമടുപ്പില്ലാതെ, അൽമായരെ മൗണ്ടിലേക്ക് കയറ്റാതെ അവരെ അടിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ കഴുത്തിന് പിടിച്ച് കുത്തിപ്പിടിച്ച് പൊക്കുക. ഇതിന് മടിയില്ലാത്ത ഒരു വൈദികനെ വൈദികൻ എന്ന് വിളിക്കാൻ പറ്റുമോ നമുക്ക്? അതുകൊണ്ട് ഇയാളെ എത്രയും വേഗം പുറത്താക്കുക. ഇതായിരിക്കണം നമ്മുടെ അജണ്ട. ഇതിൽ ഒരാളും ഒരു വിശ്വാസികളും പുറകോട്ട് നിൽക്കരുത്. സ്ത്രീകൾ എല്ലാവരും എൻ്റെ കൂടെ ഒരുമിച്ച് നിൽക്കുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. കാരണം നമ്മളുടെ സഭയെയാണ് ഇവർ തകർക്കുന്നത്, നമ്മുടെ മക്കളെയാണ് നം ഈ സഭയിലുള്ള ഈ വൈദികര്, വൈദിക വേഷധാരികൾ, വൈദികരെന്ന് വിളിക്കാൻ പറ്റില്ല, വൈദിക വേഷധാരികള്, ചെന്നായ്ക്കള്, കുഞ്ഞാടിന്റെ തോലണിഞ്ഞ ചെന്നായ്ക്കള്. ഈ ചെന്നായ്ക്കളിൽ നിന്ന് നമ്മുടെ സഭയെ രക്ഷിക്കേണ്ടത് സ്ത്രീ ജനങ്ങളുടെയും കൂടെ കടമയാണ്. അതിനായിട്ട് എല്ലാവരും അണിനിരക്കുക, എല്ലാ വിശ്വാസികളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഇവിടെ നമുക്ക് ഗ്രൂപ്പോ സംഘടനയോ പേരോ പെരുമയോ പ്രശസ്തിയോ പൈസയോ ഒന്നുമല്ല പ്രധാനം, നമ്മുടെ സഭയെ രക്ഷിക്കുക. യേശു ക്രിസ്തു വീണ്ടെടുത്ത, കുരിശിൽ ചിന്തിയ രക്തത്താൽ വീണ്ടെടുത്ത സഭയെ ഈ ചെന്നായ്ക്കളുടെ വായിൽ നിന്നും രക്ഷിക്കുക. ഈ ഇല്ലുമിനാറ്റി സംഘത്തിനെ ഈ തിരുസഭയിൽ നിന്നും ഓടിക്കുക. ഇതായിരിക്കണം നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിലെ അഭിലാഷം. ഇതിനായിട്ട് നമ്മൾ ഇന്നു മുതൽ പൊരുതുക. സിനഡ് കഴിയുന്നത് വരെ, സിനഡിലെ പിതാക്കന്മാര് ശക്തമായ തീരുമാനങ്ങളെടുത്ത് ശുദ്ധീകരണം നടത്തുന്നത് വരെ നമ്മൾ മരിക്കാനും തയ്യാറായിട്ട് മുന്നോട്ട് വരിക. ഇതിനായിട്ട് എല്ലാവരെയും ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മളുടെ സഭയെ രക്ഷിക്കുക, നമ്മുടെ കുടുംബങ്ങളെ രക്ഷിക്കുക, നമ്മുടെ ഇളം തലമുറകളെ രക്ഷിക്കുക. ഇതിനായിട്ട് എല്ലാവരും മുൻപോട്ട് വരണം. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാ മഹത്വവും ആരാധനയും ബഹുമാനവും യേശു ക്രിസ്തുവിന്റെ നാമത്തിന് മാത്രമായിരിക്കട്ടെ.